Bigg Boss season 7 Anumol. Anumol ആൾക്കാർക്ക് കാണുമ്പോൾ സങ്കടം തോന്നുന്നു, അനുമോളെ സൈഡിൽ ആൾക്കാർ നിൽക്കണം തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർക്കുള്ളൊരു അടിയാണ് ഇന്ന് വരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും കാണിക്കുമായിരിക്കും. അനുമോള് സദാചാരവും കുലസ്ത്രീ കാര്യങ്ങളൊക്കെ അങ്ങേ അറ്റമാണ്. ഇന്ന് തന്നെ ഇപ്പം പുതപ്പിനടിയിലിരുന്ന് സംസാരിച്ചു ആര്യൻ്റെ അടുത്ത്, മറ്റേ ഇവള് എന്തായിരുന്നു ശൈത്യ പുതപ്പ് മൂടിയിട്ടിട്ട് എന്തോ സംസാരിച്ചതിന് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കാരണം പറയുന്നത് പ്രേതകഥ പറഞ്ഞത് കൊണ്ടാണ് എന്നാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അനുമോളെ വായിന്ന് വരുന്നുണ്ട്, പുതപ്പ് മൂടിയിട്ടിട്ടാണല്ലോ കഥ പറയുന്നത്. അങ്ങനെ അപ്പോൾ അത് കേട്ടാ അറിയാം സദാചാരബോധം ഉള്ളിൽ നിന്നിങ്ങനെ വെമ്പുന്നുണ്ട് പുറത്ത് ചാടാൻ. പലപ്പോഴും അവളത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സദാചാര ഇതും പൊളിറ്റിക്കലി റോങ് ആയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അനു. ഇന്നത് ശരിക്കും പുറത്ത് ചാടി. ഇന്ന് അവൾക്ക് നിക്കപ്പൊറുതിയില്ലാണ്ട് പറയാണ്ടും രക്ഷയില്ല. ഇത്.